Ave Maria, Ave Maria.
Ave Maria programme ശ്രവിക്കുവാനായി കടന്നു വന്നിട്ടുള്ള ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം വാക്യം. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ഫിലിം കാണാത്തവരായി നിങ്ങളിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഇതിൽ നമ്മെ കരളലിയിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. കുരിശുമായി നിലത്ത് വീണുകിടക്കുന്ന ഈശോയെ ആശ്വസിപ്പിക്കുവാനായി പരിശുദ്ധ അമ്മ ഓടിയണയുന്നു. അമ്മ മകനോട് പറയുന്നുണ്ട്, മകനെ, ഈ കുരിശൊന്നനക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല, എങ്കിലും ധൈര്യമായിരിക്കുക, ഞാൻ നിന്നോടൊപ്പമുണ്ട്. അമ്മയുടെ ഹൃദയം നിറയെ ദൈവവും ദൈവത്തിൻ്റെ വചനവുമായിരുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ അപ്രതീക്ഷിതവും അതിദാരുണവും വേദനാജനകവുമായ മരണത്തിൽ നിരാശപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മടിയിൽ ചേതനയറ്റ ശരീരവുമായി കിടക്കുന്ന ഈശോയിലേക്ക് ഒന്ന് നോക്കുക. ഈ അമ്മയും ഈ മകനും നിങ്ങളെ ആശ്വസിപ്പിക്കും.
അമ്മേ നിൻ ഹൃദയം നിറയേ പ്രാർത്ഥനാ പൂക്കളും വചനങ്ങളും ആ ദിവ്യഹൃദയത്തിൻ വ്യാകുലമേഴിലും കരുണാർദ്ര സ്നേഹം നിറഞ്ഞിരിപ്പൂ. അമ്മേ നിൻ ഹൃദയം നിറയെ പ്രാർത്ഥനാ പൂക്കളും വചനങ്ങളും ആ ദിവ്യഹൃദയത്തിൻ വ്യാകുലമേഴിലും കരുണാർദ്ര സ്നേഹം നിറഞ്ഞിരിപ്പൂ. അമ്മേ, അമ്മേ, ചേർക്കണമേ നിൻ ഹൃദയത്തിലെന്നെ. അമ്മേ, അമ്മേ, ചേർക്കണമേ നിൻ ഹൃദയത്തിലെന്നെ. ദൈവത്തിൻ വചനം ശ്രവിക്കയുമൊപ്പം വചനത്തിൽ ജീവിച്ചവൾ നീ. ദൈവത്തിൻ വചനം ശ്രവിക്കയുമൊപ്പം വചനത്തിൽ ജീവിച്ചവൾ നീ. യേശുവിനമ്മയുമൊപ്പം സർവവും അമ്മേ നിൻ മാധ്യസ്ഥം വിശ്വസിപ്പൂ. യേശുവിനമ്മയുമൊപ്പം സർവവും അമ്മേ നിൻ മാധ്യസ്ഥം വിശ്വസിപ്പൂ. അമ്മേ, അമ്മേ, ചേർക്കണമേ നിൻ ഹൃദയത്തിലെന്നെ. അമ്മേ, അമ്മേ, ചേർക്കണമേ നിൻ ഹൃദയത്തിലെന്നെ. തിരുഹൃദയ സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നിൻ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്ക എന്നെ.
തിരുഹൃദയ സ്നേഹത്തിൽ ഒന്നായിരിക്കും നിൻ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്ക എന്നെ.
ആ ദിവ്യ സ്നേഹത്തിൽ ഞാനലിഞ്ഞിടാൻ പൊന്നോമൽ സുതനോടായി പ്രാർത്ഥിക്കണേ.
ആ ദിവ്യ സ്നേഹത്തിൽ ഞാനലിഞ്ഞിടാൻ പൊന്നോമൽ സുതനോടായി പ്രാർത്ഥിക്കണേ.
അമ്മേ നിൻ ഹൃദയം നിറയെ പ്രാർത്ഥനാ പൂക്കളും വചനങ്ങളും ആ ദിവ്യഹൃദയത്തിൽ വ്യാകുലമേഴിലും കരുണാർദ്ര സ്നേഹം നിറഞ്ഞിരിപ്പൂ.
അമ്മേ, അമ്മേ, ചേർക്കണമേ നിൻ ഹൃദയത്തിലെന്നെ. അമ്മേ, അമ്മേ, ചേർക്കണമേ നിൻ ഹൃദയത്തിലെന്നെ.
Ave Maria, Ave Maria.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെല്ലാവരും ഒത്തിരി ജപമാല ചൊല്ലുന്നവരാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഈ ജപമാലയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി, ഈ ജപമാലയിലൂടെ നമ്മൾ ആർജിക്കുന്ന കൃപകളെപ്പറ്റി നമ്മളിൽ പലരും ധ്യാനിക്കാറില്ല. ഇന്ന് നമ്മൾ ഈ ജപമാലയുടെ നമുക്ക് ലഭിക്കുന്ന, ഈ ജപമാലയിലൂടെ എനിക്ക് ലഭിക്കുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന കൃപകളെപ്പറ്റി ഒന്ന് ധ്യാനിക്കാൻ പോകുകയാണ്. സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മഹിമയുടെയും പ്രകാശത്തിൻ്റെയും രഹസ്യങ്ങൾ ഞാൻ ചൊല്ലുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ സത്യത്തിൽ ഞാൻ ഈശോയിലേക്ക് തന്നെയാണ് ആഴത്തിൽ അടുക്കുന്നത്. ഈശോ ആകുന്ന വ്യക്തിയിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയും എൻ്റെ അടിസ്ഥാനമിടുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ കൃപകളെ പറ്റിയാണ് ഒന്ന് ധ്യാനിക്കാൻ പോകുന്നത്. ജപമാലയിലൂടെ നമുക്ക് ലഭിക്കുന്ന അനേകായിരം അനുഭവങ്ങളെപ്പറ്റിയും അനേകായിരം സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അവിടെയെല്ലാം ജപമാലയുടെ ശക്തി നമ്മൾ കണ്ടെത്തുകയാണ്. വിശ്വാസത്തിൽ എപ്രകാരം ഉറച്ചു നിൽക്കുവാൻ സാധിക്കും, വിശ്വാസത്തിൽ എപ്രകാരം ആഴപ്പെടാൻ സാധിക്കുമെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജപമാലയിലൂടെ ആദ്യം നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ് പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. സത്യത്തിൽ ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ, പെസഹാ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മഹിമയുടെയും പ്രകാശത്തിൻ്റെയും രഹസ്യങ്ങളോട് ഞാൻ കടന്നു പോകുമ്പോൾ അവൻ്റെ പീഡാസഹനങ്ങളെപ്പറ്റി, കുരിശുമരണത്തെപ്പറ്റി, ഉത്ഥാനത്തെപ്പറ്റി ഞാൻ ധ്യാനിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ പാപക്കറകൾ ഞാൻ കഴുകിക്കളയുകയാണ്. എന്നെ തന്നെ ദൈവസന്നിധിയിലേക്ക് ഞാൻ എടുത്തു വെച്ചുകൊണ്ട് ഈ രഹസ്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എന്നിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഒഴുകി വന്ന് എന്നിലെ പാപത്തിൻ്റെ കറകൾ കഴുകിക്കളയുന്ന അനുഭവം അവിടെ എനിക്കുണ്ടാകുകയാണ്. കുമ്പസാരത്തിലൂടെ പാപങ്ങൾ നമ്മുടെ മോചിക്കപ്പെടുന്നു. കുമ്പസാരത്തിലൂടെ നമ്മുടെ പാപക്കറകൾ മോചിക്കപ്പെടുന്നു. നമുക്കറിയാം, നമ്മുടെ കൈകളിൽ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ മരുന്ന് വെക്കുമ്പോൾ ആ മുറിവ് അങ്ങ് പോകുകയാണ്. എന്നാൽ ആ മുറിവിൻ്റെ പാട് ഒരുപക്ഷെ അവിടെ കിടക്കും, അത് വർഷങ്ങളോളം കിടക്കും. അത് പ്രത്യേകമായി ചികിത്സിച്ച് മരുന്ന് തേച്ച് നമ്മളതിന് പ്രത്യേകമായി ഒരു കെയർ കൊടുത്തില്ലെങ്കിൽ ആ പാട് അങ്ങനെ തന്നെ കിടക്കും. സത്യത്തിൽ പാപം വഴി നിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല മുറിവുകളുടെ ഈ പാടുകളെ, ഈ കെട്ടുകളെ ജപമാലയിൽ പ്രാർത്ഥന വഴി, ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന വഴി ഈ പാടുകൾ, ഈ അസ്വസ്ഥതകൾ നീ മായ്ച്ചു കളയുകയാണ്. അതാണ് പറഞ്ഞത് പാപം ക്ഷമിക്കപ്പെടുന്നതെന്ന്. ഇനി ജപമാലയിലൂടെ രണ്ടാമത് ലഭിക്കുന്ന കൃപയാണ് ആത്മാവിന് ജീവൻ ലഭിക്കുന്നു. ആത്മാവിന് ജീവൻ ലഭിക്കുന്നു. എന്താണ് ഈ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥകൾ ഉണ്ടാകുന്നത്? സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കല്ലറകൾക്കിടയിൽ വസിക്കുന്ന ഒരു വ്യക്തിയെപ്പറ്റി, പിശാചബാധിതനായ ഒരു വ്യക്തിയെപ്പറ്റി. കല്ലറകൾക്കിടയിൽ വസിക്കുന്ന ആ വ്യക്തി അവൻ നഗ്നനാണ്, ചങ്ങലകൾ കൊണ്ട് അവനെ പൂട്ടിയിടുകയാണ്, അവൻ ശവകുടീരങ്ങൾക്കിടയിലാണ് വസിക്കുന്നത്, അവൻ കല്ലുകൾ കൊണ്ട് തന്നെ തന്നെ മുറിവേൽപ്പിക്കുന്നു, മറ്റുള്ളവരെ അവൻ മുറിവേൽപ്പിക്കുന്നു. പലപ്പോഴും ഒത്തിരി വ്യക്തികൾ ഇതുപോലെ കല്ലറകൾക്കിടയിൽ ശൂന്യതയിൽ, അസ്വസ്ഥതയിൽ ഒറ്റയ്ക്ക് ദൈവം നൽകിയ വിശുദ്ധിയുടെ കൃപാവരത്തിൻ്റെ വസ്ത്രം ഊരിക്കളഞ്ഞ് പാപത്തിൻ്റെ നഗ്നതയിൽ കഴിയുന്നുണ്ട്. ഇവരെ ആത്മീയമായ ജീവനിലേക്ക് ഉണർത്തുവാൻ ജപമാല ഒത്തിരി സഹായിക്കും. ജപമാല ഒത്തിരി സഹായിക്കും. പരിശുദ്ധ കുർബാനയിലൂടെയും കുമ്പസാരത്തിലൂടെയും നമ്മുടെ ആത്മാവ് പരിപോഷിപ്പിക്കപ്പെടുമ്പോൾ ആ കൃപ നിലനിർത്തുവാൻ, ജീവന്റെ അവസ്ഥയിൽ നിലനിർത്തുവാൻ ഈ ജപമാലയുടെ രഹസ്യങ്ങൾ നമ്മളെ ഒത്തിരി സഹായിക്കും. മൂന്നാമതായിട്ട് ഹൃദയത്തിന് ആശ്വാസം ലഭിക്കുന്ന ഇടം കൂടിയാണ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത്, ജപമാല ചൊല്ലുന്നത്. ഹൃദയത്തിന് ആശ്വാസം ലഭിക്കുന്ന നിമിഷങ്ങളാണ്. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ, വേദനിച്ച് ദുഃഖിച്ചിരിക്കുമ്പോൾ ജപമാലയുടെ രഹസ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിയും ഈ കൃപയാണ് അവിടെ കണ്ടെത്തുന്നത്, ആശ്വാസത്തിൻ്റെ അനുഭവമാണ് കണ്ടെത്തുന്നത്. നാലാമതായി കരയുന്നവർ സന്തോഷം കണ്ടെത്തും. കരയുന്നവർ സന്തോഷം കണ്ടെത്തും, ആശ്വാസം കണ്ടെത്തും. അതോടൊപ്പം കരയുന്നവർ സന്തോഷം കണ്ടെത്തും. സത്യത്തിൽ സഹനത്തിലൂടെ കടന്നുപോയ മറിയത്തിൻ്റെ ജീവിതം ധ്യാനിക്കുമ്പോൾ, സഹനത്തിൻ്റെ വഴിയിലൂടെ കടന്നുപോയ ക്രിസ്തുവിൻ്റെ ജീവിതം ധ്യാനിക്കുമ്പോൾ, ആ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ എൻ്റെ സഹനങ്ങളെ ഞാൻ അവിടെ കൂട്ടിച്ചേർത്ത് വെക്കുകയാണ്. അവിടെ രക്ഷ കണ്ടെത്തുമ്പോൾ ആ രക്ഷ എൻ്റെ കണ്ണുനീർ ഒപ്പിയെടുത്ത് വലിയ ആശ്വാസത്തിൻ്റെ നിമിഷങ്ങളിലേക്കാണ് എന്നെ നയിക്കുന്നത്. അഞ്ചാമതായി, ദുഃഖിക്കുന്നവർക്ക് സമാധാനം ലഭിക്കും. ദുഃഖിക്കുന്നവർക്ക് സമാധാനം ലഭിക്കും. പ്രിയ സഹോദരങ്ങളെ, നീ ദുഃഖത്തിൽ വേദനയിൽ ആഴത്തിൽ കിടക്കുകയാണെങ്കിൽ, ഒറ്റപ്പെട്ട നിമിഷത്തിലാണെങ്കിൽ ജപമാലയുടെ ഈ മണികൾ നീ കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കും. വലിയ ദുഃഖത്തിൽ നിന്ന് മോചനം നിനക്ക് ലഭിക്കും. വലിയ ആശ്വാസം നിനക്ക് ലഭിക്കും. വലിയ സങ്കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. ആറാമതായിട്ട്, ദരിദ്രർക്ക് സഹായം ലഭിക്കും. ദാരിദ്ര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആത്മീയമായ ദാരിദ്ര്യമുണ്ട്, ബാഹ്യമായ ദാരിദ്ര്യം എന്ന് കാണാൻ സാധിക്കും. ഈ പ്രാർത്ഥനയിലൂടെ ജപമാലയിലൂടെ കടന്നു പോകുന്ന ഓരോ വ്യക്തിക്കും തൻ്റെ ജീവിതത്തിലെ കുറവുകളെ മറികടക്കുവാൻ സാധിക്കും. ആത്മീയമായ തലത്തിൽ ഒത്തിരി വളരുവാൻ സാധിക്കും. പലപ്പോഴും പല ആത്മീയമായ ദൈവികമായ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കാതിരിക്കുന്ന വ്യക്തികൾ ജപമാലയുടെ രഹസ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയുടെ സഹായം വഴി വലിയ വലിയ വെളിപ്പെടുത്തലുകൾ, വലിയ വലിയ ദർശനങ്ങൾ ലഭിക്കുന്ന വഴി അവർക്ക് കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുന്നതായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. ഏഴാമതായിട്ട് വിശ്വാസം വർദ്ധിക്കും. പ്രിയ സഹോദരങ്ങളെ, എൻ്റെയും നിൻ്റെയും വിശ്വാസം അത് ശുഷ്കമാണെങ്കിൽ, അത് നൂല് പോലെയാണ് നിൽക്കുന്നതെങ്കിൽ നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് നിൻ്റെ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടാൻ നിനക്ക് സാധിക്കും. കാരണം അവിടെ പരിശുദ്ധ അമ്മ നിന്നോട് പറയുകയാണ്, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. പരിശുദ്ധ അമ്മ നിങ്ങളെ ഈശോയിലേക്കാണ് നയിക്കുന്നത്. പരിശുദ്ധ അമ്മ ഈശോയിലേക്ക് നയിച്ച് ഈശോ ആകുന്ന ആ യാഥാർത്ഥ്യത്തെ സ്വന്തമാക്കുവാൻ എന്നെയും നിന്നെയും പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എട്ടാമതായിട്ട്, അറിവില്ലാത്തവർക്ക് ജ്ഞാനം ലഭിക്കും. പ്രിയ സഹോദരങ്ങളെ, അറിവില്ലാത്തവർക്ക് ജ്ഞാനം ലഭിക്കുന്ന ഇടം കൂടിയാണ് ജപമാലയുടെ ഓരോ രഹസ്യങ്ങളും. ജപമാലയുടെ ഓരോ രഹസ്യത്തിലൂടെ, ഈശോയുടെ പെസഹാരഹസ്യത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴത്തേക്ക് വലിയ ദൈവികമായ യാഥാർത്ഥ്യങ്ങളാണ് എനിക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നത്. അവിടെ ഞാൻ ധ്യാനിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. പരിശുദ്ധാത്മാവ് അവിടെ ഇടപെടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കുമ്പോഴത്തേക്ക് അവൻ്റെ ദാനങ്ങളാൽ വരങ്ങളാൽ എൻ്റെ ഉള്ള് നിറയും. അവിടെ വലിയൊരു ആത്മീയമായ ജ്ഞാനമാണ് എനിക്ക് ലഭിക്കുന്നത്. തടസ്സങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന പല തടസ്സങ്ങളും നീങ്ങി പോകുന്നതായിട്ടും കാണുവാൻ സാധിക്കും.
പ്രാർത്ഥനയിലൂടെ പലപ്പോഴും നമുക്ക് ജീവിതത്തിലെ തടസ്സങ്ങൾ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രാർത്ഥനയിലൂടെ പല തടസ്സങ്ങളും ജീവിതത്തിൽ മാറിപ്പോകുന്ന കാണാൻ സാധിക്കും. എൻ്റെ വ്യക്തിപരമായ പല അനുഭവങ്ങളിലും പല അസ്വസ്ഥതകളും ഈ ജപമാല എപ്പോഴൊക്കെ ഞാൻ കൈകളിലെടുത്തിട്ടുണ്ടോ, ഉത്തരം കിട്ടാത്ത നിമിഷങ്ങളിൽ ഉത്തരം കിട്ടുന്ന ഒത്തിരി അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എവിടെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിരുന്നോ അവിടേക്ക് ഈ ജപമാല എടുത്തപ്പോൾ ഈ അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറന്നതായിട്ടാണ് കാണാൻ കാണാൻ സാധിച്ചിട്ടുള്ളത്. എവിടെയൊക്കെ ആരെങ്കിലും എനിക്ക് അസ്വസ്ഥ ജനിപ്പിച്ചിട്ടുണ്ടോ, എപ്പോഴൊക്കെ ഈ ജപമാല ഞാൻ കൈകളെടുത്തിട്ടുണ്ടോ, ആ അസ്വസ്ഥ ജനിപ്പിച്ച വ്യക്തികൾ എനിക്ക് സ്നേഹിതരായി മാറിയിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ജപമാലയുടെ ശക്തി, അതിൻ്റെ കൃപയും നിങ്ങൾ കണ്ടെത്തണം. സന്തോഷത്തോടെ മരിക്കുവാനുള്ള വലിയ ശക്തിയാണ് ജപമാല ചൊല്ലുന്ന വ്യക്തികൾ ലഭിക്കുന്നത്. ജപമാല ചൊല്ലുന്ന വ്യക്തിക്ക് സന്തോഷത്തോടെ മരിക്കുവാൻ, മരണത്തെ സന്തോഷത്തോടെ കണ്ടെത്തുവാൻ, മരണമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് സത്യത്തിൽ മരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ? ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് മരണമെന്നത് ഒരു എൻഡ്, ഒരു അവസാനമല്ല, അത് ആരംഭമാണ്. നിത്യതയിലേക്കുള്ള ആരംഭമാണ്, ഈശോയിലേക്കുള്ള കവാടമാണ്. ഈശോയിലേക്ക് ഞാൻ ചെന്നെത്തണമെങ്കിൽ ഈ മരണമാകുന്ന കവാടത്തെ കടന്നെങ്കിൽ മാത്രമേ ഈശോയിലേക്ക് ചെന്നെത്താൻ സാധിക്കത്തുള്ളൂ. മരണമെന്ന യാഥാർത്ഥ്യത്തെ നല്ല രീതിയിൽ ധ്യാനിക്കുവാൻ ജപമാല നമ്മളെ സഹായിക്കും. പാപം കഴുകി ആത്മാവിനെ പവിത്രമാക്കുന്നു. എൻ്റെ ഉള്ളിലെ ആത്മാവിനെ പവിത്രമാക്കുന്ന, വിശുദ്ധിയിൽ നിലനിർത്തുന്ന നിമിഷം കൂടിയാണ് ജപമാലയുടെ ഓരോ രഹസ്യങ്ങൾ. ഓരോ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുമ്പോഴും നീ വചനം തന്നെയാണ് ഉരുവിടുന്നത്. അവിടെ നിന്റെ ഉള്ളിൽ വലിയ ആശ്വാസവും വലിയൊരു പൗത്രീകരണവുമാണ് നടക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് വലിയ സംരക്ഷണം ലഭിക്കും. അതേ, ശത്രുക്കളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് വലിയ സംരക്ഷണമാണ് ജപമാലയുടെ ഈ മണികളിലൂടെ നിനക്ക് ലഭിക്കുന്നത്. ഓരോ കുടുംബവും കുടുംബ പ്രാർത്ഥനയിൽ ജപമാല ചെല്ലുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു സംരക്ഷണമാണ് അവർക്ക് ചുറ്റുമുള്ളത്. എപ്പോഴും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ അവർക്ക് ചുറ്റും അവരെ, ആ കുടുംബത്തെ പൊതിഞ്ഞിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ആ കുടുംബത്തിൽ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. തിന്മയ്ക്ക് ഒരിക്കലും അവരെ തൊടാൻ സാധിക്കത്തില്ല. കാരണം മറിയം തിന്മയുടെ സർപ്പത്തെ കാലുകൊണ്ട് ചവിട്ടി നശിപ്പിച്ച് കളയുന്നു. പ്രിയ സഹോദരങ്ങളെ, ജപമാലയുടെ സംരക്ഷണം നിന്റെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പ്രിയ മക്കളെ, എന്ന് കുടുംബ പ്രാർത്ഥന ഇല്ലാതായിത്തീരുന്നു, എന്ന് കുടുംബ പ്രാർത്ഥന ഇല്ലാതായിത്തീരുന്നോ, നിന്റെ കുടുംബത്തിനെ സംരക്ഷിക്കുന്ന വേലിക്കെട്ട്, ദൈവത്തിൻ്റെ കൃപയാവുന്ന വേലിക്കെട്ടിൻ്റെ പത്തല് അഴിഞ്ഞു പോകും. എന്നീ പത്തൽ അഴിഞ്ഞു പോകുന്നു, അന്ന് ആ വിടവിലൂടെ തിന്മ പ്രവേശിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തിന്മയെ പ്രവേശിപ്പിക്കാതിരിക്കുവാൻ കുടുംബ പ്രാർത്ഥന ജപമാല ജില്ലയും പ്രാർത്ഥനകൾ വഴിയും കുടുംബത്തിലെ ഓരോ വ്യക്തികളും അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ വലിയ സംരക്ഷണമാണ് അവിടെ ലഭിക്കുന്നത്. എല്ലാ അപകടങ്ങളിൽ നിന്നും, തിന്മയിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് വിജയം ലഭിക്കുവാൻ സഹായിക്കും.
പലപ്പോഴും ജീവിതത്തിൽ തകർച്ചകളുണ്ടായപ്പോൾ, വേദനകളുണ്ടായപ്പോൾ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നപ്പോൾ ജപമാലയുടെ ഈ മണികൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി ജീവിതത്തിൽ വിജയങ്ങൾ നൽകിയിട്ടുണ്ട്. അത്ഭുതകരമായ പല വിജയങ്ങളും തമ്പുരാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ജപമാല മണികൾ കൈകളിൽ ഇരിക്കുന്നുണ്ടാകാം എപ്പോഴും വിശുദ്ധിയിൽ നന്മയിൽ മുന്നേറുവാൻ സാധിക്കുന്നത്. പരിശുദ്ധമ്മയുടെ സാന്നിധ്യമാകാം ഈശോയിലേക്ക് എന്നെ പിടിച്ചു നിർത്തുന്നത്. ഓരോ ബലിയർപ്പണത്തിലും ഓരോ നിമിഷവും അൾത്താരെ കയറി ബലിയർപ്പിക്കുമ്പോൾ ഈ ജപമാലയുടെ ശക്തി പരിശുദ്ധമ്മയുടെ സാന്നിധ്യമായിരിക്കാം വിശുദ്ധിയോടെ ശ്രദ്ധയോടുകൂടി ആ ബലിയിൽ പങ്കുചേരാനും കണ്ണുനീരോടെ ആ ബലിയിൽ എന്നെ തന്നെ അർപ്പിക്കുവാനും എന്നെ സഹായിക്കുന്നത്. പ്രിയ മക്കളെ, നിനക്ക് പരിശുദ്ധ കുർബാനയിൽ ഭക്തിയോട് പങ്കുചേരാൻ സാധിക്കുന്നില്ലേ? നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, മാധ്യസ്ഥം യാചിക്കുക. അവിടെ പരിശുദ്ധ അമ്മ വലിയ വരങ്ങൾ നൽകും. ഈശോ പറയുന്നുണ്ട്, പിതാവ് ആകർഷിക്കുകയല്ലാതെ ആർക്കും എൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കത്തില്ല. പിതാവിനാൽ നിനക്ക് ആകർഷിക്കപ്പെടണമെങ്കിൽ പിതാവിൻ്റെ പിതാവിനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന പിതാവിൻ്റെ മണവാട്ടി, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, പുത്രനായ ഈശോയുടെ അമ്മയോട് നീ അപേക്ഷിക്ക്, അപേക്ഷിക്ക്. അപ്പോൾ അവൾ നിന്നെ ഈശോട്, പിതാവായ ദൈവത്തോട്, പരിശുദ്ധാത്മാവോട് ചേർത്ത് നോക്കും. അവിടെ നിനക്ക് ആ കൃപ ലഭിക്കും. പരിശുദ്ധ കുർബാനയാവുന്ന ആ വലിയ രഹസ്യത്തെ, കുമ്പസാരമാവുന്ന ആ വലിയ രഹസ്യത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുവാനും കാണുവാനുമുള്ള വലിയ ഭാഗ്യം ലഭിക്കും. ഈ ജപമാലയുടെ ശക്തി നീ തിരിച്ചറിയുകയാണെങ്കിൽ, തിന്മ എപ്പോഴും ഭയപ്പെടുന്ന ഈ ജപമാലയുടെ ശക്തി നീ തിരിച്ചറിയുകയാണെങ്കിൽ നിനക്ക് ജീവിതത്തിൽ ഒരിക്കലും തകർച്ച ഉണ്ടാകത്തില്ല. ഈ ജപമാലയോട് നീ എത്രമാത്രം ചേർന്ന് നിൽക്കുന്നുവോ അത്രമാത്രം ഈ ജപമാല നിന്നെ ഈശോട് ചേർത്ത് നിർത്തും. ഈശോട് നീ ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് രക്ഷ കണ്ടെത്താൻ സാധിക്കും. നീ വിശുദ്ധിയുടെ, നന്മയുടെ, കൃപയുടെ നിമിഷങ്ങളായി മാറും. അപ്പോൾ വചനത്തിൽ നമ്മൾ കാണുന്ന പോലെ നീ പീഠത്തിന്മേൽ വെച്ചിരിക്കുന്ന വിളക്ക് പോലെയും മലമുകളിലിരിക്കുന്ന ഭവനം പോലെ ആയിത്തീരും. നിന്നിലേക്ക് നോക്കുന്ന വ്യക്തികൾക്ക് ഈശോ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ നിന്റെ ജീവിതം വലിയ കൃപയുടെ നിമിഷങ്ങളായി മാറുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ ജപമാലയുടെ ശക്തി മനസ്സിലാക്കുവാനും ഈ ജപമാല കൂടുതൽ നന്മയോടെ, സ്നേഹത്തോടെ, അറിവോടെ, ബോധത്തോടു കൂടി ചെല്ലുവാനും, പലപ്പോഴും രാത്രിയുടെ യാമങ്ങളിൽ നമ്മളെല്ലാം കുമ്പിട്ടുകൊണ്ടാണ് ജപമാല ചെല്ലുന്നത്. ഉറക്കം തൂങ്ങിയും അസ്വസ്ഥപ്പെട്ടും പല കാര്യങ്ങൾ ചിന്തിച്ചും സീരിയലിൻ്റെ സമയം നോക്കിയും അതൊക്കെ നമുക്ക് ഒഴിവാക്കാം, അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ പ്രാർത്ഥനയിൽ ഈശോട് കൂടെ മാത്രം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, ജപമാലയുടെ രഹസ്യങ്ങളോട് ഞാൻ കടന്നു പോകുമ്പോൾ ഈശോയുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ആഴപ്പെടുവാൻ, പരിശുദ്ധ കുർബാനയിൽ കുമ്പസാരം എന്ന കൂദാശയിൽ കൂടുതൽ ആഴപ്പെടുവാൻ, എൻ്റെ ജീവിതത്തെ ഈശോട് ചേർത്ത് വെച്ച് കാണുവാൻ എന്നെ നീ സഹായിക്കണമേ. അമ്മ മാതാവേ, എനിക്ക് ചുറ്റുമുള്ള അസ്വസ്ഥതകളെ, പ്രലോഭനങ്ങളെ നിന്റെ നീലമേലങ്കി കൊണ്ട് നീ അകറ്റണമേ. പാപത്തിൻ്റെ തിന്മയുടെ സർപ്പത്തെ തല തകർ തല തകർത്തവളെ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ തിന്മ നിറഞ്ഞ പാപത്തിൻ്റെ അവസ്ഥകളെ നീ എടുത്തു മാറ്റി എന്നെ ഈശോട് ചേർത്ത് നിർത്തണമേ. ആമീൻ.
Ave Maria,
തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുന്നതായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. കടന്നു പോകുന്നവരെ, നിങ്ങൾക്കിത് നിസ്സാരമാണോ? നോക്കിക്കാണുവിൻ, ഞാൻ അനുഭവിക്കുന്ന ദുഃഖത്തിന് തുല്യമായ ദുഃഖമുണ്ടോ? വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു: പരിശുദ്ധ അമ്മയുടെ സഹനം ലോകത്തിലെ എല്ലാവർക്കുമായി വീതം വെച്ചാൽ അത് ലഭിക്കുന്ന ഓരോ വ്യക്തിയും മരിച്ചു പോകുമെന്ന്. അത്രമാത്രം സഹനമാണ് പരിശുദ്ധ അമ്മ ഏറ്റെടുത്തത്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ കടബാധ്യതയാൽ, രോഗങ്ങളാൽ, ഭവനമില്ലാത്ത അവസ്ഥയാൽ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയാൽ വിഷമിക്കുന്നവരാണോ? എന്നാൽ ഇവയൊന്നും മാറിപ്പോകുവാൻ പ്രാർത്ഥിക്കേണ്ട. മറിച്ച് ഇവയെല്ലാം ഏറ്റെടുക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അഗ്നി പോലുള്ളം എരിയുന്ന നേരം ആശ്വാസക്കുളിരായി നീയമ്മേ. മനമാകെ തകരുന്ന നേരത്തും നീ മാനത്തിൻ കൃപ നൽകുമല്ലോ. അഗ്നി പോലുള്ളം എരിയുന്ന നേരം ആശ്വാസക്കുളിരായി നീയമ്മേ. മനമാകെ തകരുന്ന നേരത്തും നീ മാനത്തിൻ കൃപ നൽകുമല്ലോ.
മറിയമേ, പരിശുദ്ധനാഥേ, പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്ക നിത്യം മാതാവേ മറിയമേ.
കാലിത്തൊഴുത്തിൽ പാതിരാവിൽ സ്വർഗീയ കാന്തി നിൻ കണ്ണിണയിൽ. കാലിത്തൊഴുത്തിൽ പാതിരാവിൽ സ്വർഗീയ കാന്തി നിൻ കണ്ണിണയിൽ. ഉണ്ണിയെ നോക്കുമാ നേത്രങ്ങളാൽ നാഥേ നീ നോക്കണേ ഞങ്ങളെയും. ഉണ്ണിയെ നോക്കുമാ നേത്രങ്ങളാൽ നാഥേ നീ നോക്കണേ ഞങ്ങളെയും.
മാതാവേ മറിയമേ, പരിശുദ്ധനാഥേ, പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്ക നിത്യം മാതാവേ മറിയമേ.
യേശുവിൻ ചിത്തം തിരിച്ചറിഞ്ഞോൾ കാനായിൽ കരുതലിൻ മാതൃക നീ. യേശുവിൻ ചിത്തം തിരിച്ചറിഞ്ഞോൾ കാനായിൽ കരുതലിൻ മാതൃക നീ. വീഞ്ഞില്ലാ ഭരണി പോൽ ശൂന്യഹൃത്തിൽ വരദാന വീഞ്ഞെന്നും നീ നിറയ്ക്കൂ. വീഞ്ഞില്ലാ ഭരണി പോൽ ശൂന്യഹൃത്തിൽ വരദാന വീഞ്ഞെന്നും നീ നിറയ്ക്കൂ.
മാതാവേ മറിയമേ, പരിശുദ്ധനാഥേ, പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്ക നിത്യം മാതാവേ മറിയമേ.
പരിശുദ്ധ അമ്മേ, വ്യാകുല മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ അനുദിന സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.